പഠനത്തോടൊപ്പം കലയിലും സ്പോർട്സിലും ശാസ്ത്രമേളകളിലും ഉൾപ്പെടെ എല്ലാ രംഗത്തും തിളങ്ങുന്ന സ്ഥാപനമാണ് മൂർക്കനാട് ഹയർ സെക്കൻഡറി സ്‌കൂൾ. ഒരു കുട്ടിയുടെ സമ്പൂർണ്ണ വികാസത്തിന് പഠനത്തോടൊപ്പം അവരുടെ ഹോബി കൂടി വളരണം. മാനസികവും ശാരീരികവുമായ വികാസങ്ങൾ കുട്ടികളിൽ ഉണ്ടാവണം. മൂർക്കനാട് സുബുലുസ്സലാം സ്കൂളിൽ സ്പോർട്സിലും ഫുട്ബോളിലും നല്ല പരിശീലനങ്ങൾ നൽകി വരുന്നു. കലാമേളയിൽ ഒട്ടുമിക്ക വർഷങ്ങളിലും ഓവറോൾ ഫസ്റ്റ് ചാമ്പ്യൻഷിപ്പ് നേടുന്നത് മൂർക്കനാട് സ്കൂളാണ്. ശാസ്ത്രമേളകളിൽ വലിയ മുന്നേറ്റമാണ് സുബുലുസ്സലാം സ്കൂളിനുള്ളത്. സ്കൂളിൽ വിശാലമായ ഗ്രൗണ്ടുണ്ട്. സ്കൂൾ ക്യാമ്പസിൽ നിറയെ മരങ്ങളും അതിനു ചുറ്റും കുട്ടികൾക്ക് ഇരിക്കുവാൻ സീറ്റുകളും തയ്യാറാക്കിയിട്ടുണ്ട്. വിശാലമായ ലൈബ്രറിയും അടൽ ടിങ്കറിംഗ് ലാബും സ്കൂളിൽ ഒരുക്കിയിട്ടുണ്ട്. ഒട്ടേറെ ഔഷധ സസ്യങ്ങൾ ഉൾപ്പെടുന്ന ബയോഡൈവേഴ്സിറ്റി ഗാർഡൻ മൂർക്കനാട് സുബുലുസ്സലാം സ്കൂളിന്റെ മാത്രം പ്രത്യേകതയാണ്. കുട്ടികൾ ഈ ഗാർഡനിൽ വന്നിരുന്ന് വളരെ സന്തോഷത്തോടെ പഠനകാര്യങ്ങൾ പഠിച്ചെടുക്കുന്നു. ഇവിടെ പഠിക്കുന്ന കുട്ടികൾ പറയുന്നു, എൻ്റെ സ്കൂൾ എൻ്റെ അഭിമാനം.
പഞ്ചാബ് സിന്ധ് ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ വിന്ധ്യ ഹിമാചല യമുന ഗംഗ ഉച്ഛല ജലധി തരംഗ. തവ ശുഭ നാമേ ജാഗേ, തവ ശുഭ ആശിഷ മാഗേ, ഗാഹേ തവ ജയ ഗാഥാ. जनगण मङ्गलदायक जय हे भारत भाग्य विधाता. जय हे जय हे जय हे जय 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 हे.